സംസ്ഥാനത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി സംസ്ഥാന പോലീസ് മേധാവി ഒരു കീഴ് ഉദ്യോഗസ്ഥന്റെ മൊഴി രേഖപ്പെടുത്തേണ്ട അവസ്ഥയിലേക്ക് വരെ കേരളം എത്തി നിൽക്കുന്നു. A D G P Ajith കുമാറും ചുറ്റിപ്പറ്റിയുള്ള വിവാദങ്ങളും കൂടുതൽ കുഴപ്പങ്ങളിലേക്ക് തിരിയുകയാണ്. ഇതാ അജിത് കുമാറിന്റെ മൊഴിയാണിപ്പോൾ തന്ത്രപ്രധാനമായിട്ടുള്ളത്. മൊഴി ഇപ്രകാരമാണ്. പി വി അൻവറിന്റെ ആരോപണങ്ങൾ ഗൂഢാലോചനയുടെ ഭാഗമാണെന്നും സ്വർണ്ണക്കടത്ത്, ലഹരി മാഫിയകളും നിരോധിത സംഘടനകളും അൻവറിന്റെ പിന്നിലുണ്ടെന്നും ഇവർക്കെതിരെ താൻ നടപടിയെടുത്തതിന്റെ പ്രതികാരമാണ് ഈ ആരോപണങ്ങൾ ഉന്നയിക്കുന്നതെന്നുമാണ് A D G P Ajith Kumar പറഞ്ഞത്. ഇതോടെ ഒരു തുറന്ന യുദ്ധത്തിന് അൻവറും അജിത് കുമാറും വഴിവെട്ടിയിരിക്കുകയാണ്. അതുവഴി മുഖ്യമന്ത്രിയുടെ സ്വർണ്ണക്കടത്ത് കേസ് വീണ്ടും തല പൊക്കുമോ എന്നതാണ് ചോദ്യം. ഗുരുതര ആരോപണങ്ങളായിരുന്നു അജിത് കുമാറിനെതിരെ അൻവർ പറഞ്ഞത്. തനിക്കെതിരെ ആരോപണങ്ങൾ ഉന്നയിച്ച പി വി അൻവറിന് പിന്നിൽ മാഫിയ സംഘം പ്രവർത്തിക്കുന്നു എന്ന് A D G P M R Ajith കുമാറിന്റെ മൊഴി. കുഴൽപ്പണ ഇടപാടുകാരും തീവ്രവാദ ബന്ധമുള്ളവരുമാണ് ഇതിന് പിന്നിലെന്നും മലപ്പുറം ജില്ലയിൽ നടന്ന സ്വർണ്ണവേട്ടയിലെ പ്രതികാരമാണ് ഇതിന് കാരണമെന്നുമാണ് ഡി ജി പിക്ക് നൽകിയ മൊഴിയിൽ എം ആർ അജിത് കുമാർ ആരോപിച്ചത്. അന്വേഷണത്തിന്റെ ഭാഗമായി വീണ്ടും അജിത് കുമാറിന്റെ മൊഴിയെടുക്കും. ആരോപണങ്ങൾക്ക് രേഖാമൂലം മറുപടി നൽകാൻ അവസരം വേണമെന്നും അജിത് കുമാർ ആവശ്യപ്പെട്ടു. അൻവറിന്റെ ആരോപണങ്ങളുടെ അടിസ്ഥാനത്തിലാണ് D G P A D G P M R Ajith കുമാറിന്റെ മൊഴി രേഖപ്പെടുത്തിയത്. I G Spurgeon കുമാറും മൊഴിയെടുക്കുമ്പോഴുണ്ടായിരുന്നു. മൂന്നര മണിക്കൂർ നീണ്ട മൊഴിയെടുപ്പ് വീഡിയോ റെക്കോർഡ് ചെയ്തു. A D G P Ajith Kumar R S എസിനെ കണ്ടുവെന്ന ആരോപണങ്ങൾക്ക് പിന്നാലെ തിരുവനന്തപുരം കവടിയാർ കൊട്ടാരത്തിന് സമീപം അജിത് കുമാർ ആയിര പന്ത്രണ്ടായിരം സ്ക്വയർ ഫീറ്റിൽ കൊട്ടാരം പണിയുന്നുവെന്ന പി വി അൻവർ വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചിരുന്നു. എടവണ്ണയിൽ റിദാൽ എന്ന ചെറുപ്പക്കാരൻ തലയ്ക്ക് വെടിയേറ്റ് കൊല്ലപ്പെട്ട കേസിൽ നിരപരാധിയെ കുടുക്കിയെന്നും അൻവർ പറഞ്ഞിരുന്നു. സോളാർ കേസ് അട്ടിമറിച്ചതിൽ A D G P Ajith കുമാറിന് പങ്കുണ്ടെന്നും കെ സി വേണുഗോപാലുമായും അടുത്ത ബന്ധമുണ്ടെന്നും പി വി അൻവർ ആരോപിച്ചു. സോളാർ കേസ് അട്ടിമറിച്ചതിനെ കുറിച്ച് ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ വെളിപ്പെടുത്തൽ ഓഡിയോയും P V Anvar M L A പുറത്തുവിട്ടിരുന്നു. അജിത് കുമാറിന്റെ സംഘം വിമാനത്താവളത്തിൽ നിന്നും കോടികളുടെ സ്വർണം കടത്തിയിട്ടുണ്ട്. മുജീബ് എന്ന ആളാണ് എം ആർ അജിത് കുമാറിന് പ്രധാന സഹായിയെന്നും മുഖ്യമന്ത്രിയുടെയും ഓഫീസിലേക്ക് ഫോൺ ചോർത്തുന്നുവെന്നും പി വി അൻവർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിരുന്നു. എ ഡി ജി പിയെ നിയന്ത്രിക്കുന്നതിൽ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശി പരാജയപ്പെട്ടുവെന്നും ആരോപണം ഉയർന്നു. പാർട്ടിയെയും സർക്കാരിനെയും തകർക്കുവാൻ ശ്രമിക്കുന്ന ഗ്രൂപ്പായി A D G P Ajith Kumar നേതൃത്വത്തിലുള്ള സംഘം പോലീസിൽ പ്രവർത്തിക്കുന്നുവെന്നും സംസ്ഥാനത്ത് പ്രമുഖരുടെ വിവരങ്ങൾ ചോർത്തുവാൻ സൈബർ സെല്ലിൽ എ ഡി ജി പി പ്രത്യേക സംവിധാനം ഒരുക്കിയെന്നും എല്ലാ മന്ത്രിമാരുടെയും രാഷ്ട്രീയക്കാരുടെയും മാധ്യമപ്രവർത്തകരുടെയും ഫോൺ കോൾ ചോർത്തുന്നുവെന്നും ഇതിനായി അസിസ്റ്റന്റിനെ വെച്ചിട്ടുണ്ടെന്നും കരിപ്പൂരിലെ സ്വർണ്ണക്കടത്തുമായി അജിത് കുമാറിന് നീണ്ട കാലത്തെ ബന്ധമുണ്ടെന്നും ഇതുമായി ബന്ധപ്പെട്ട ആളുകളെ കൊല്ലിച്ചിട്ടുണ്ടെന്നും Pathanamthitta S P Sujitha Das, Malappuram S P ആയിരിക്കെ അജിത് കുമാറിന്റെ നിർദ്ദേശപ്രകാരം സ്വർണം പിടികൂടി. അൻവറിന്റെ ആരോപണങ്ങളാണ് ഇടതുപക്ഷ സർക്കാരിനെയും വലച്ചിരിക്കുന്നത്. നിലവിൽ ഇടതുപക്ഷ ചായ്വുള്ള അൻവർ തന്നെ ഇത്തരം ആരോപണങ്ങളായി വരുന്നു എന്നതാണ് സർക്കാരിനുള്ള പ്രധാന ഭീഷണി.